രാമായണത്തെയും ഹൈന്ദവ സമൂഹത്തെയും അവഹേളിച്ച മാധ്യമം പത്രത്തിനെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്ന് ബിജെപി സംസ്ഥാന ഉപാധ്യക്ഷൻ അഡ്വക്കേറ്റ് ബി ഗോപാലകൃഷ്ണൻ. രാമായണം ദളിതർക്കെതിരാണെന്ന് വരുത്തി തീർക്കാൻ ശ്രമം നടക്കുന്നു. അവഹേളനത്തിൽ കമ്മ്യൂണിസ്റ്റ്, കോൺഗ്രസ് നേതാക്കൾ മറുപടി പറയണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു.
ഹിന്ദു സമൂഹത്തെ രാമനെ, രാമായണത്തെ മുഴുവനും അവഹേളിച്ചുകൊണ്ട് മാധ്യമം പത്രം കഴിഞ്ഞ 3-4 ദിവസമായിട്ട് രാമായണ സ്വരങ്ങളെന്ന് പറഞ്ഞുകൊണ്ട് എഴുതി കൂട്ടിയിരിക്കുന്നത് ശുദ്ധ വങ്കത്തരം. മുഖ്യമന്ത്രി വരില്ലേ? എവിടെ പോയി കോൺഗ്രസ്? എവിടെ പോയി പ്രതിപക്ഷ നേതാവ്? എവിടെ പോയി മുഖ്യമന്ത്രി? എവിടെ പോയി പൊതുമരാമത്ത് മന്ത്രി? എവിടെ പോയി സാംസ്കാരിക മന്ത്രി? പത്രമാധ്യമങ്ങളുമായി ചർച്ച ചെയ്യപ്പെടേണ്ട മന്ത്രിമാരെവിടെ? ഇത് നിർത്തണ്ടേ?